നമസ്കാരം. പതിരും കതിരും. 1974 American president Richard M Nixon തൻ്റെ വിടവാങ്ങൽ പ്രസംഗത്തിൽ പറഞ്ഞ ഒരു വാക്കുണ്ട്: ഞാൻ സമ്പാദിച്ചു, എനിക്ക് കിട്ടിയതെല്ലാം, പക്ഷേ ഞാൻ വഞ്ചകനല്ല. രാഷ്ട്രീയത്തെ പണസമ്പാദനത്തിനുള്ള എളുപ്പവഴിയായി കണ്ട എത്രയോ നേതാക്കളുണ്ട് ലോകത്താകമാനം. രാഷ്ട്രീയം കൊണ്ട് ഞാൻ എന്ത് സമ്പാദിച്ചു എന്ന് ചങ്കിൽ കൈവച്ച് പറയാൻ തൻ്റെ ഇടമുള്ള ഏത് നേതാവുണ്ട് ഇന്ന് നമ്മുടെ നാട്ടിൽ? എണ്ണിപ്പെറുക്കിയാൽ ചിലപ്പോൾ രണ്ടോ നാലോ കണ്ടെന്ന് വരും. രാഷ്ട്രീയ നൈതികത എന്ന ബോധം രക്തത്തിൽ അലിഞ്ഞ നേതാക്കൾക്ക് വംശനാശം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. തൊഴിലാളി നേതാവ് ചമഞ്ഞു നടക്കുന്നവൻ പോലും ഇന്ന് വലിയ ബൂർഷയുടെ സ്വഭാവമാണ് ജീവിതത്തിൽ കാണിക്കുന്നത്. ഇത്തരത്തിൽ ലാളിത്യമെന്ന ജനിതക ഗുണം ജീവിതത്തിലുടനീളം പുലർത്തുന്ന ഒരു CPI നേതാവുണ്ട് നമുക്ക്, പന്ന്യൻ രവീന്ദ്രൻ. അദ്ദേഹം കേരള കൗമുദിയുടെ VS രാജേഷുമായി സംസാരിച്ച ഒരു വീഡിയോ കാണാനിടയായി. പന്ന്യൻ ചോദിക്കുന്നു, ഒരു പൊതുപ്രവർത്തകന് എവിടെ നിന്നാണ് ഇത്ര കാശ്? എല്ലാവരും എന്നോട് ചോദിക്കാറുണ്ട്, തലസ്ഥാനത്തൊരു വീടെടുക്കരുതോ, ഭാര്യയെ ഇവിടെ കൊണ്ടുവന്ന് താമസിപ്പിക്കരുതോ എന്നൊക്കെ. അതിന് കഴിയാത്തതിൻ്റെ കാരണം അദ്ദേഹം പറയുന്നു, എനിക്ക് കിട്ടുന്നത് 25,000 രൂപയാണ് പെൻഷൻ. അതിൽ 4,000 രൂപ പാർട്ടിക്ക് ലെവി കൊടുക്കണം. ബാക്കിയുള്ള 21,000 കൊണ്ട് ഒരു വാടക വീട് കിട്ടുമോ? എനിക്കൊരു വണ്ടി എടുക്കാൻ പറ്റുമോ? ഒരു വീട് പുലർത്തിക്കൊണ്ടു പോകാൻ കഴിയുമോ? നോക്കണേ, പെൻഷൻ കാശിൽ നിന്ന് വരെ ലെവി പിടിക്കുന്ന ഒരു പ്രസ്ഥാനമാണ് CPI എന്നോർക്കണം. പിടുത്തം കഴിഞ്ഞ് കിട്ടുന്ന 21,000 രൂപ കൊണ്ട് വേണം പന്ന്യന് ജീവിക്കാൻ. അരനൂറ്റാണ്ടിലേറെയായി അദ്ദേഹം കേരള രാഷ്ട്രീയത്തിൽ ഇറങ്ങിയിട്ട് കിട്ടുന്ന കാശ് കൊണ്ട് മനസമാധാനത്തോടെ ജീവിക്കുന്ന രാഷ്ട്രീയത്തിലെ റെയർ സ്പീഷീസാണ് പന്ന്യൻ രവീന്ദ്രൻ. ഈ പന്ന്യനെയാണ് പണ്ട് മുരളീധരൻ ഉണ്ണിത്താൻ പരിഹസിച്ചത്, പേര് പോലെ തന്നെ രൂപമുള്ള പന്ന്യൻ എന്ന്. പന്ന്യൻ്റെ രൂപസാദൃശ്യങ്ങൾ ആർക്കും അനുകരിക്കാൻ പറ്റുന്നതല്ല. അദ്ദേഹത്തിൻ്റെ വാക്കുകൾക്ക് സൗമ്യമായ ഒരു ഈണമുണ്ട്, കാഴ്ചപ്പാടുകൾക്ക് തെളിമയുണ്ട്. പന്ന്യൻ്റെ നീണ്ടു വളരുന്ന മുടിക്ക് പോലും ഒരു പ്രതികാരത്തിൻ്റെ കഥ പറയാനുണ്ട്. പുലിക്കോടൻ നാരായണൻ എന്ന പോലീസ് ഉദ്യോഗസ്ഥൻ പണ്ട് ഹിപ്പി വേട്ടയ്ക്കിറങ്ങിയ കാലത്ത് പന്ന്യനെയും പിടികൂടി. എങ്കിൽ പിന്നെ മുടി നീട്ടി വളർത്തിയേ അടങ്ങൂ എന്നായി അന്ന് മുതൽ വാശി. ആ വാശിയിൽ വളർന്നു തുടങ്ങിയ തിരുകേശം ഏഴഴകോടെ പന്ന്യനെ അലങ്കരിക്കുകയാണ്. ഒരർത്ഥത്തിൽ ഇന്ന് പന്ന്യൻ 25,000 രൂപയെങ്കിലും പെൻഷൻ വാങ്ങുന്നുണ്ടെങ്കിൽ അതിൻ്റെ ക്രെഡിറ്റും നന്ദിയും കൊടുക്കേണ്ടത് ലീഡർ K കരുണാകരനോടാണ്. തിരുവനന്തപുരത്ത് കോൺഗ്രസിൻ്റെ പാർലമെൻ്ററി സ്ഥാനാർത്ഥിയെ പരാജയപ്പെടുത്താൻ ലീഡർ കളിച്ച കളിയാണ് പന്ന്യനെ MP ആക്കിയത്. ആറാം ക്ലാസ്സിൽ പഠനം നിർത്തി ബീഡി തെറുപ്പുകാരനായി തുടങ്ങിയ ജീവിതമാണ് പന്ന്യൻ്റേത്. പക്ഷേ കേരള രാഷ്ട്രീയത്തിൽ വിദ്യാഭ്യാസം സർട്ടിഫിക്കറ്റിൽ മാത്രം ഒതുങ്ങിയ വിവരദോഷികളായ നേതാക്കളേക്കാൾ വകതിരിവും വൃത്തിയുമുണ്ട് പന്ന്യൻ്റെ വാക്കുകൾക്ക്.
വിവരദോഷം പറയാൻ മാത്രമായി വായ തുറക്കുന്ന നേതാവല്ല അദ്ദേഹം. മറ്റുള്ളവർ എങ്ങനെ സമ്പന്നന്മാരായി എന്നതിനെപ്പറ്റി പന്ന്യന് പരാതിയോ വേവലാതിയോ ഇല്ല. പക്ഷേ CPM-ന്റെയും CPIയുടെയും ബ്രാഞ്ച് സെക്രട്ടറിമാർ വരെ കൂപ്പറിലാണ് സഖാവെ സഞ്ചരിക്കുന്നത്. കൂറ്റൻ മതിലിൻ്റെ ഉള്ളിൽ കഴിയുന്ന നേതാവിനെ ഒന്ന് കാണണമെങ്കിൽ വളർത്തുനായ കുരച്ചു തീരും വരെ അണികൾ കാത്തു നിൽക്കേണ്ടി വരും. മുതലാളി എന്നാൽ വർഗശത്രുവാണെന്ന് പാവം അണികളെ പറഞ്ഞു പഠിപ്പിച്ച ശേഷം മക്കളെ മുതലാളിത്തത്തിന് ദത്തുകൊടുത്ത നേതാക്കളാണ് ഏറെയും. പന്ന്യനൊപ്പം കണ്ണൂരിൽ നിന്നും വണ്ടി കയറി തലസ്ഥാനത്തെത്തിയ CPM-ലെ നേതാക്കന്മാരുടെ ജീവിതം കൂടി ഒന്ന് താരതമ്യം ചെയ്യണം. പന്ന്യൻ ചോദിച്ച ചോദ്യം അവരോടൊന്ന് ചോദിക്കണം. ഒരു പൊതുപ്രവർത്തകന് എവിടുന്നാണ് ഇത്രമാത്രം കാശ്? പറഞ്ഞു വരുമ്പോൾ അവരുടെ മടിയിൽ കനവുമില്ല, കയ്യിൽ കറയുമില്ല. എന്നാൽ കോടികളുടെ ആസ്തിയാണ് അവർക്കുള്ളത്. EP ജയരാജൻ്റെ മകൻ വൈദേഹം റിസോർട്ട് തുടങ്ങിയത് EPയുടെ ഭാര്യ സഹകരണ ബാങ്കിൽ നിന്നും റിട്ടയർ ചെയ്തപ്പോൾ കിട്ടിയ കാശ് കൊണ്ടാണ്. പിണറായി വിജയൻ്റെ മകൾ കമ്പനി തുടങ്ങിയത് അവളുടെ അമ്മ പെൻഷനായപ്പോൾ കിട്ടിയ കാശ് കൊണ്ടാണ്. പന്ന്യൻ്റെ മക്കൾക്ക് ഇതൊന്നുമില്ല. അദ്ദേഹമാകട്ടെ ലെവി അടച്ചതിൻ്റെ ബാക്കി 21,000 രൂപ കൊണ്ട് അഷ്ടിമുട്ടി കഴിഞ്ഞു പോവുകയാണ്. എന്നാൽ 1600 രൂപ പോലും പെൻഷൻ കിട്ടാതെ നരകിക്കുന്നവൻ്റെ അവസ്ഥയെപ്പറ്റി എപ്പോഴെങ്കിലും ഈ പന്ന്യൻ രവീന്ദ്രൻ പാർട്ടിയിൽ പറയുകയോ പിണറായി വിജയനോട് ചോദിക്കുകയോ ചെയ്തിട്ടുണ്ടോ? ഇന്ന് കോടീശ്വരന്മാരായി മാറിയ വിപ്ലവകാരികളുടെ ജീവിതത്തിൻ്റെ മൂലധനമൊക്കെ എന്തായിരുന്നു? പന്ന്യൻ അതുകൂടിയൊക്കെ ഒന്ന് പറയണമായിരുന്നു. വിപ്ലവ പാർട്ടിയിലെ അരുമസന്താനങ്ങൾ IT കമ്പനിയും ആയുർവേദ റിസോർട്ടുമായി മുന്നേറുമ്പോൾ പന്ന്യനെയും പാലോളിയെയും പോലെ അപൂർവം ചില രാഷ്ട്രീയ നേതാക്കൾ മാത്രം ജീവിക്കാൻ മറന്നുപോകുന്നു. നന്ദി.